നമ്മുടെയൊക്കെ പറമ്പിലുള്ള വിഷാംശങ്ങളൊന്നുമില്ലാത്ത വാഴക്കൂമ്പ് കൊണ്ട് നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാം. അതിനായി വാഴക്കൂമ്പ് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് ഇതളുകളൊക്കെ ഇതുപോലെ നമുക്ക് മുറിച്ചു മാറ്റാം. ഈ രൂപത്തിലുള്ള വാഴക്കൂമ്പിനെ നമുക്ക് തലങ്ങനെയും വിലങ്ങനെയും തറിച്ചും മുറിച്ചും ചെറുതായി കൊത്തി നുറുക്കാം. മുറിച്ചു കഴിഞ്ഞ് അവസാനം വരുന്ന ഈ ഭാഗം നമുക്ക് കളയാം. മുറിച്ചു വെച്ച കൂമ്പിൻ കഷ്ണങ്ങളിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൈകൊണ്ട് ഇതുപോലെ നല്ലതായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി സ്റ്റൗ കത്തിച്ച് അതിന്മേൽ വയ്ക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി കൂട്ടിപ്പൊടിച്ച ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളർ മാറുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞളും മിക്സ് ചെയ്ത് വെച്ച വാഴക്കൂമ്പ് അതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല രുചിയുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ വാഴക്കൂമ്പുപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി അഭിപ്രായം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.